ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ ഫുഡ് കോർട്ട്. ഇത്രയും വണ്ടികൾ ഇവിടെ ഉണ്ട്, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്താ സംഭവം എന്നറിയോ? ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത് കാണാൻ വേണ്ടി വന്ന ക്രൗഡാണ് ഈ കാണുന്നത് കണ്ടോ. അപ്പോൾ നമ്മുടെ എഗ് മസാല റെഡി ആയിട്ടുണ്ട്. ഇതാ ചേട്ടൻ സ്നേഹത്തോടെ കൂടിയിട്ട് ഒന്നും മിണ്ടണില്ല.
അതെന്താ പറഞ്ഞല്ലേ?
നാവറങ്ങാളത്തിലാണോ കഴിച്ചേ? Hello,
Hello, hi, welcome back to my channel. അപ്പം നമ്മുടെ ഈ ഒരു Vivu bro BENZY അല്ലേ, ഈ ഒരു ചാനൽ എന്താ പറയുക, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
യെസ്.
ഈ ഒരു
ആദ്യം ഈ ചാനലിൻ്റെ എന്താണ് കണ്ടന്റ് എന്ന് പറയും.
അതെ, അതായത് നമ്മുടെ കുറച്ച് കൂട്ടുകാർക്കൊക്കെ നമ്മുടെ R1 bright ചാനലിലൂടെ എന്നെ പരിചയം ഉണ്ടാവും കുറച്ച് പേർക്ക്.
അതായത് കേരളത്തിലെ ഒട്ടുമിക്ക ആനകൾ വീഡിയോ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
അപ്പം അതെ, ആ കൂട്ടുകാരോട് ഒരു കൂട്ടുകാരോട് ഞങ്ങൾ പറയുകയാണ്, ഈ ഒരു ചാനൽ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ എന്താണ്, ഞങ്ങൾ എങ്ങനെയാണ് എന്നുള്ളത് മുഴുവനായിട്ട് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക,
സത്യം പറയാ BENZY എന്താന്ന് കറക്റ്റ് അറിയണമെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾ കണ്ടിരിക്കണം.
കണ്ടിരിക്കണം. നമ്മളെല്ലാം
മറ്റേത് പിന്നെ നമ്മൾ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ചോദ്യം ചോദിക്കുക, ഉത്തരം പറയുക.
അതെ, ആനകളെ പരിചയപ്പെടുത്തുക, ആനക്കാരെ പരിചയപ്പെടുത്തുക. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയില്ലല്ലോ, നമ്മൾ അവരോടുള്ള ചോദ്യങ്ങൾ മാത്രമല്ലേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എന്താണ്, എൻ്റെ പൊട്ടത്തരങ്ങൾ എന്താണ്, ബാക്കി കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്.
അപ്പം നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത് കണ്ടോ, പുറകിൽ കണ്ടോ, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ തൊട്ട് പുറകിലെ വന്നുള്ളൂ. ഞങ്ങളിവിടെ എറണാകുളത്തേക്ക് വരേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ചേട്ടൻ്റെ ഫുഡ് കോർട്ട്. ചില്ലറക്കാരനൊന്നല്ല ഈ നിൽക്കുന്നത്, നിൽക്കുന്ന മുതലേ ഒരുപാട് പ്രത്യേകത ഉള്ള ഒരാളാണ്.
വാളൂരാൻ്റെ കട കേട്ടാ,
അതൊക്കെ വഴിയെ പറഞ്ഞുതരാം. ഇതിപ്പോൾ തുറന്നിട്ടുള്ളൂ.
വാളൂരാൻ്റെ കാര്യം ഒറ്റയാൻ പോരാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ.
വൺ മാൻ ഷോ.
അതെ, ഇവിടെ ആള് ഒറ്റയ്ക്ക് നിന്ന് പൊരുതി വരുന്നവരെ സന്തോഷിപ്പിച്ചിട്ട് കണ്ടില്ലേ, വാളൂരാൻ്റെ കടയാണ് കേട്ടാ. വള്ളുവരാൻ്റെ കടല്ലേ, നമ്മൾ തെറ്റി പറഞ്ഞു.
വാ, അത് 3:30 4 മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുള്ളൂ.
ഓപ്പൺ ചെയ്യുള്ളൂ. ഈ ചേട്ടന്
പിന്നെ രാത്രി ഒരുപാട് തിരക്കുണ്ട്. ഒന്ന് സാധാരണ സൺഡേ കഴിഞ്ഞ് നല്ല തിരക്കുണ്ടാവേണ്ടതാണ്. പിന്നെ മഴ ഇപ്പൊ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
മഴ ചാറിൽ നല്ല ചൂട് കട്ടൻ ചായയും നല്ല കപ്പയും. അതുപോലെ ചേട്ടനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കോമഡി ഷോയിലൊക്കെ ഒരുപാട് ഷോകളുമായിട്ട് നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ളൊരു ചേട്ടനാണ്.
ഈ ഒരു കപ്പ സ്റ്റേജ് പ്രോഗ്രാമും ഫിലിമിലൊക്കെ ഉണ്ട് ആള്.
സ്റ്റേജ് പ്രോഗ്രാമും. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ആളെ പരിചയപ്പെടുത്താട്ടാ.
ഇപ്പൊ ഓപ്പൺ ആക്കിയിട്ടുള്ളൂ, ഐറ്റംസ് ഒക്കെ ആയി വരുന്നുള്ളൂ. ഇല്ല ഏട്ടാ, ഒക്കെ ആക്കി വരുന്നുള്ളൂ. ഇതാണല്ലേ ചേട്ടൻ്റെ സിനിമയുടെ പോസ്റ്ററുകളാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ടുള്ളത്, പ്രോഗ്രാമിൻ്റെ.
അതായത് ഈ ചേട്ടൻ ഫിലിംസിനെയും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക കഴിവുകളെയൊക്കെ നല്ല പോലെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് ഈ ഒരു ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മൊത്തം പോസ്റ്ററാണ്, ഫിലിമിൻ്റെ പോസ്റ്ററാണ്. ഈ ചേട്ടൻ്റെ കടയാണ് കേട്ടോ ഈ കട.
ഒരു തെക്കൻ തല്ലി എന്ന മൂവിത്തെ പോസ്റ്ററാണത്.
ആ, ഒരു തെക്കൻ തല്ലേ അല്ലേ? അതെ. അപ്പോ
ചേട്ടൻ ഒന്നുകൊണ്ട് വരും, ഒന്ന് മുഖം കാണിക്കും ജസ്റ്റ്.
ഇതാണ് നമ്മുടെ ചേട്ടൻ.
നമസ്കാരം,
ചേട്ടൻ ശരിക്കും പേരെന്താ?
എൻ്റെ പേര് ശശി വാളൂര എന്ന് പറഞ്ഞാൽ അറിയുള്ളൂ. ആ, അങ്ങനെ പറഞ്ഞാലേ അറിയുള്ളൂ.
ശശി വാളൂര. ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോ എന്തോ കലയുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാന്ന് ചെറിയ ഡൗട്ട് വന്നു ഈ പോസ്റ്ററും കാര്യങ്ങളൊക്കെ കണ്ട. പിന്നെ ചേട്ടൻ തന്നെ പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു ഫീൽഡായിരുന്നു.
പറഞ്ഞു തന്നു. പിന്നെ ഒരുപാട് തിരക്കിന്റെ ഇടയിലാണ് കേട്ടോ നമ്മൾ വിളിച്ചിങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണേല്ലേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, പണികൾ ഇതിനിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കണം.
അതെ
അതെ അതെ അതെ.
അതിനെ
അതെ അതെ,
ഒക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ ചേട്ടാ? വീട്ടിൽ നിന്ന് മേക്ക് ചെയ്തിട്ട് കൊണ്ടുവരുന്നതാണല്ലേ?
ആ മിക്ക വീട്ടിൽ നിന്ന് കൊണ്ടുവരും. അവിടുന്ന് ബീഫ്, കപ്പ ആ സാധനം മാത്രം വീട്ടിൽ നിന്ന് കൊണ്ടുവരും. ബാക്കി ഇവിടെ ശരിയാക്കണ്ട.
ശരിയാക്കണ അല്ലേ? പറയാൻ വാക്കുകളില്ല, ഇവിടെ വന്ന് കഴിച്ചാൽ മാത്രമേ അതിനെ കുറിച്ചിട്ട് അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
ബാക്കിയല്ല ഇവിടെ.
ഗംഭീര ടേസ്റ്റ് ആണ് കേട്ടോ.
ഭയങ്കര
ഇവിടെ
അത്
ടേസ്റ്റ് ആണ്.
ഒരുപാട്
നിങ്ങൾ വന്ന് പല പ്രാവശ്യം വന്ന് കഴിച്ചല്ലേ?
അതെ, ഇവിടെ ഞങ്ങൾ ഇവിടെ വന്നാ കഴിക്കാറില്ല, ചേട്ടൻ്റെ അടുത്ത് വന്നിട്ടേ കഴിക്കുള്ളൂ എന്നുള്ള.
അല്ല, ഒരുപാട് ആൾക്കാർ വിളിച്ച് പറഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇവിടെ വരും.
അതാ.
അതെല്ലേ, വിളിച്ച്
നമ്പറിൽ
അപ്പൊ ഇനി വരുമ്പോ
ഓർഡർ ഒക്കെ പറഞ്ഞിട്ടാണല്ലേ?
ഓർഡർ ചെയ്ത് വാളൂരാന്റെ കട.
ഇങ്ങോട്ട് വരുമ്പോ അതാ മറക്കണ്ട, വാളുവാരന്റെ കട.
അതെ, വാളൂരാന്റെ കട കേട്ടാ.
അതാ ഫൈനലി ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു രണ്ടാമത്തെ ഫ്ലൈറ്റ് ആണല്ലേ ബനോ? പക്ഷെ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങളിവിടെ വന്ന് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനും മോൻ ബഷീനൊക്കെ കണ്ട് പോയി മാറി നിന്നപ്പോൾ ഫ്ലൈറ്റ് വരുന്നതൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്തായാലും ഇതാ ഒരു ഫ്ലൈറ്റ് ഇതാ അറ്റത്തുനിന്ന് വരുന്നുണ്ട്, കാണുന്നുണ്ടോയെന്നറിയില്ല. അതാ ഫ്ലൈറ്റ് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ് കേട്ടോ. പേനോ അതാ ഫ്ലൈറ്റ് വന്ന്. എന്താ അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
ആ ഫ്ലൈറ്റ് വന്നു,
ആടി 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 വരുന്നുണ്ട്.
കാണുന്നുണ്ടോ?
ഓ
നമ്മുടെ പ്രേക്ഷകർക്ക് കാണുന്നുണ്ടോ?
പിന്നെ അന്ന കാണുന്നില്ല, ഫ്ലൈറ്റ് കാണുന്നുണ്ട്.
ആ എന്നെ കാണണ്ട, ഫ്ലൈറ്റ് ഇപ്പൊ നമ്മൾ അതല്ലേ കാണിച്ചു കൊടുക്കണേ. വാവ്,
ഇതടുത്ത ഫ്ലൈറ്റ് ഇൻഡിക്കോൻ്റെയാണ്, അത് ടേക്ക് ഓഫ് ചെയ്യാണ്ട് പോണ കേട്ടോ.
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ പുറകു സൈഡ്.
എന്തായാലും ഇപ്പൊ മഴ പെയ്തു, ഞങ്ങളവിടെ കയറിക്കണ്ട് പോണല്ലേ പെനോ?
എനിക്ക് വയ്യ എൻ്റെ വ്ളോഗിൽ വർത്താനം പറയാൻ.
എന്താ പെനോ ഈ തല്ലൂടുന്നത്? ഈ വന്ന വഴിക്ക് തുടങ്ങിയതാണ്ട് ഈ തല്ലൂട്ടോ.
അതെ, നിന്റെ സംസാരം അങ്ങനെയാണല്ലോ. കുറച്ച് മുന്നേ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ വരിക കേട്ടോ. വഴക്ക്, സംസാരങ്ങള്, അടിപിടി, നമ്മൾ നാച്ചുറലായിട്ട് എടുക്കുന്ന വീഡിയോസ് മൊത്തം ഇതിൽ വരും. മറ്റേത് പറയുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുക സീരിയസ് ആയിട്ട്, എനിക്ക് തോന്നുന്നത് സീരിയസ് ആയിട്ട് എന്നാണ് കേട്ടോ, നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയുക അങ്ങനെയൊക്കെയാണ് നമ്മുടെ ആ ഒരു ചാനലിലാണ്. ഇതിൽ നമ്മുടെ പക്ക വീട്ടിലെന്താണോ അതുപോലൊക്കെ തന്നെ ഇതിലുണ്ടാവും.
അവിടുന്ന് ഇതാ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാണ്ട് വരുന്നുണ്ട്.
മൂപ്പരത് ആസ്വദിച്ചോണ്ട് നിൽക്കട്ടെ. ബെനു ബെനു, ഇത്രയും വണ്ടികൾ ഇവിടെ ഉണ്ട്, ഇത്രയും ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്താ സംഭവം എന്നറിയോ? ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണത് കാണാൻ വേണ്ടി വന്ന ക്രൗഡാണ് ഈ കാണുന്നത്. കണ്ടോ, ഇതാ അവിടുന്ന് ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. ഇതവിടെ എയർ എക്സ്പ്രസിൻ്റെ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് ഒരു ഫ്ലൈറ്റ് ലാൻഡിങ്ങിന് വരുന്നുണ്ട്. നോക്കാം, അത്രയും അടിപൊളി വ്യൂ ആണ് ഇവിടുന്ന്. ബെനു അവിടെ നിന്നിട്ട് താഴെ നിന്നിട്ട് ഫ്ലൈറ്റ് ആസ്വദിക്കുന്നു. കണ്ടോ, ഫ്ലൈറ്റ് വരുന്നുണ്ടോ? അതാ ഫ്ലൈറ്റ് അവിടെ ലാൻഡ് ചെയ്തു. എയർ എക്സ്പ്രസിൻ്റെ ഫ്ലൈറ്റ് ചെയ്താൽ ടേക്ക് ഓഫ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. അടുത്തൊരു വെറൈറ്റി ഫ്ലൈറ്റ് വരുന്നുണ്ട് കേട്ടോ, നോക്കി നോക്കട്ടോ. ഒരു വെറൈറ്റി സാധനം.
നല്ല വലുതാണ് തോന്നുന്നു അല്ലേ? ഇത്രയും നേരം കണ്ടതിനേക്കാൾ.
അല്ല, ഇതിൻ്റെ പ്രൊപ്പലറൊക്കെ വേറെ ടൈപ്പാ.
ഓ, ഇവിടെ ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ആ, അങ്ങനെ എടുക്കുന്നത്
അതെ, ഒന്ന് ഇളക്കി മറിച്ചോളൂ കേട്ടോ.
വേണ്ട.
എന്തായാലും ബീഫ് കറി.
ഇതിൻ്റെ ഒരു രുചി എന്ന് പറയാം, വേറെ എവിടെയും കിട്ടില്ല കേട്ടോ.
എഗ് മസാല സ്പെഷ്യൽ എടുത്താ
അതെ,
ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ എഗ് മസാല.
എഗ് മസാല.
അതെ,
അപ്പോൾ ഗായ്സ്, ആദ്യം ഞങ്ങൾ എഗ് മസാലയാണ് പറഞ്ഞുള്ളത്. എന്തായാലും ചേട്ടൻ ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. നമുക്ക് നോക്കാം അതിൻ്റെ എങ്ങനെയാണ് ഐറ്റംസ് വരുന്നതെന്ന്. വാ.
വേണ്ട.
അപ്പോൾ നമ്മുടെ എഗ് മസാല റെഡി ആയിട്ടുണ്ട്. ഇതാ ചേട്ടൻ സ്നേഹത്തോടെ കൂടിയിട്ട് നോക്കാം, ട്രൈ ചെയ്യാം നമുക്കിത് എങ്ങനെ ഉണ്ടെന്ന്. BENZY ഇതാ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ട്രൈ ചെയ്ത് ഞാനിത് ആദ്യമായിട്ട് കാന്താരി എന്താ പറയുക എഗ് മസാല ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ജെന്യുവൻ ആയിട്ടുള്ള ഒരു ഫീഡ്ബാക്ക് തന്നെയാണ് ഞാൻ അറിയിക്കുക.
അതെ,
കൊള്ളും പറയും, കൊള്ളുമെങ്കിൽ കൊള്ളും തന്നെ പറയും കേട്ടോ.
കൊള്ളുന്നു. ആരെ മൊത്തം നോക്കിയിട്ടും പറയുന്നത് കഴിക്കാം.
അതെ, ആരും നമുക്കുള്ളത് പറയണല്ലോ.
ഓ മല്ലിയില വേണ്ട കേട്ടോ, വേണോ?
ഇത് മതി, ഇത് മതി, ഇത് മതി. അത് അടുത്തത്
ഇങ്ങനെ കഴിച്ചോട്ടെ.
എന്താണ് അഭിപ്രായം? എഗ് മസാല ഒന്നും മിണ്ടണില്ല.
അതെന്താ പറഞ്ഞാലല്ലേ രുചി നമുക്ക് ആസ്വദിച്ച് കഴിക്കട്ടെ പറഞ്ഞിട്ടാണ് മറുപടി.
നാവറങ്ങൾ എന്തെങ്കിലും കാണോ കഴിച്ചേ?
മെഴുങ്ങി അതിന്റെ ടേസ്റ്റൊക്കെ നല്ല പോലെ അറിഞ്ഞ് പഠിച്ചിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
സംഗതി പൊളിച്ചു അല്ലേ?
അതേപോലെ ഇന്നലെ എനിക്ക്
ഒരു കട്ടൻ ചായയും കൂടി പറഞ്ഞല്ലോ. എന്തായാലും ഞങ്ങളിത് കഴിക്കട്ടെ.
ക്യാരറ്റ്
ഇത് കഴിച്ച് അടുത്തൊരു സാധനം കൂടിയും പറയുന്നുണ്ട്, അതുകൂടി നമ്മളിതിൽ കാണിക്കും.
അല്ല,
നല്ല മഴയുണ്ട്. ബെനുവിനൊരു കട്ടൻ, എനിക്കൊരു കട്ടൻ. ചേട്ടാ അടുത്ത പരിപാടി നോക്ക്. ഓക്കെ, ഞങ്ങൾക്കൊരു കൊള്ളി ബീഫും തരും. അതാ അവിടേക്ക് റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ ഭക്ഷണം കഴിച്ചുകൊണ്ട് ഞങ്ങളിതാ കുറച്ചാണ് പറഞ്ഞത്. ഇതാണ് നമ്മുടെ കൊള്ളി ബീഫും. ഓ ഗായ്സ്, ഇത് ഇവിടുത്തെ ചുള്ളന്മാരാണ്. പേര് പറയൂ, പേര് പറയൂ. ഇയാളെ പേര് അച്ചു. ഇവിടെ തന്നെയാണോ സ്ഥലം? ഇവിടെ തന്നെയാണോ? ഓ okay bro, thanks, tata.
ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ കേട്ടോ.
കൊള്ളിയും ബീഫും. ഇതിൽ ഭംഗിക്ക് ഒരു പഴംപൊരി വയ്ക്കും. കഴിക്കാനല്ല, ഭംഗിക്ക്,
കഴിക്കാനല്ലേ ഭംഗിക്ക്.
ഭംഗിക്ക്.
ഓക്കെ, ടേസ്റ്റുള്ള ഫുഡ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല.
ഓക്കെ,
അതിന്റെ യാഥാർത്ഥ്യമാണ് ഇത് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഇന്നിപ്പോ പഴംപൊരി, ബീഫ്, കപ്പ, അടിപൊളി.
കപ്പ ഞങ്ങളില്ലേ, നമുക്ക് ഓർമ്മ ഒരു തവണ ഇവിടെ വന്നിട്ട് ഈ ഒരു കൊള്ളിയും ബീഫും കഴിച്ചിട്ട് നമുക്ക് മതി വരാണ്ട് അടുത്തത് പറഞ്ഞിട്ട് നമുക്ക് ഒരുപാട് സമയം ഇവിടെ നിൽക്കേണ്ടി വന്നു. അങ്ങനെ തിരക്ക്, ഭയങ്കര തിരക്ക്, വരുന്ന കസ്റ്റമർക്കൊക്കെ കൊടുക്കണം.
അതെ,
അപ്പോൾ നമുക്ക് കിട്ടാതെ പോയിട്ടുണ്ട് കേട്ടോ ഇവിടുത്തെ ഒരു തിരക്ക്. ഇതിപ്പോൾ ഈ ഒരു സമയം മഴക്കാറാണ്. ഈ ഒരു സമയം എന്ന് പറയുമ്പോൾ 3 മണി 3:30 സമയമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ തിരക്കധികം ആയിട്ടില്ല. ഞങ്ങൾ വരുമ്പോൾ കട അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ നെഞ്ചിലൊരു ആളൽ വന്നു, ഇനി എങ്ങാനും ഈ ഒരു ഷോപ്പ് തുറന്നിട്ടില്ലേ, നമ്മൾ അത്രയും ദൂരം ഇവിടെ വന്നിട്ട് തുറക്കാതെ കഴിക്കാതെ പോവെന്നുള്ളൊരു ടെൻഷനൊക്കെ വന്നു. ഒരു 5 മിനിറ്റിൽ പിന്നെ ആൾ വന്നായിരുന്നു. സന്തോഷം.
രണ്ടാമത്തെ ഗ്ലാസ് കട്ടൻ ചായ. ചേട്ടൻ്റെ കൈ കൊണ്ട് പച്ചവെള്ളം തന്നാൽ പോലും ഒരു ടേസ്റ്റാണല്ലേ. ചിലവർക്കൊരു കൈപ്പുണ്യം, അത് ദൈവം കൊടുക്കുന്നൊരു വലിയൊരു അനുഗ്രഹമാണല്ലേ. ആ ഒരു സംഭവമാണ് ഈ ചേട്ടന് കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, അപ്പം ഇത് കഴിച്ചിട്ട് കാണാല്ലേ വേനു?
അതെ, ആസ്വദിച്ച് കഴിക്കട്ടെ.
ടാറ്റ.